നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കുട്ടികൾ തോൽവിയറിഞ്ഞ് വളരണമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന മുഖാമുഖം പരിപാടിയിൽ രാസലഹരിക്ക് അടിമപ്പെടുന്ന കുട്ടികളെ ലഹരിയുടെ കെണിയിൽ നിന്നും തിരിച്ചു കൊണ്ടുവരാൻ നടത്തേണ്ട പദ്ധതികളെക്കുറിച്ച് ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി. എന്തു ചോദിച്ചാലും അത് സാധ്യമാക്കി കൊടുക്കുന്ന രക്ഷിതാക്കളാണ് ഇക്കാര്യത്തിൽ ശ്രദ്ധ പുലർത്തേണ്ടത്. കുട്ടികൾ വളർന്നു വരുമ്പോൾ ചെറിയ തോൽവികളിൽ പോലും അവർ അടിപതറും. അവിടെയാണ് ലഹരി ഉപയോഗവും കുട്ടികളിലെ ആത്മഹത്യാ പ്രവണതയും ജനിക്കുന്നത്. അധ്യാപകർ കുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകാൻ കഴിയുന്നവരാകണം. അതിനാവശ്യമായ പരിശീലനം അധ്യാപകർക്ക് നൽകുവാനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കും. കൂടാതെ സ്കൂൾ വിടുന്നതിനു മുൻപായി കുട്ടികളിലെ മാനസിക ഉല്ലാസം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി സൂംബ ഡാൻസ് നടത്തുവാനും പദ്ധതിയുണ്ട്. ലഹരി ഉപയോഗം ഒരിക്കലും മൂടിവെക്കരുത്. കൃത്യമായി അത് പുറത്തു കൊണ്ടുവരണം. എന്നാൽ മാത്രമേ അത് തുടക്കത്തിൽ നിന്ന് പിഴുതെറിയാൻ സാധിക്കുകയുള്ളൂ എന്നും കൗൺസിലിങ്ങിന് വിധേയരായ കുട്ടികളെയും ഡി അഡിക്ഷൻ സെന്ററിൽ നിന്ന് വിമുക്തി നേടിയ കുട്ടികളെയും സമൂഹത്തിൽ ഒറ്റപ്പെടുത്തരുതെന്നും അവരെ ചേർത്തു നിർത്തുകയും വീട്ടിലും വിദ്യാലയത്തിലും അവർ പഴയ പോലെ കളിച്ചു നടക്കുകയും വേണം. പിന്നീട് ഒരിക്കലും അവർ ലഹരിയിലേക്ക് തിരികെ പോകുന്ന സാഹചര്യമുണ്ടാകരുതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കാരണം കളിയിൽ തോൽവിയുണ്ട്. എല്ലാ കളിയും ജയിക്കും, ഏത് ജയിക്കുന്നയാൾ തോൽക്കുമല്ലോ. തോറ്റ് ശീലിക്കൽ പ്രധാനമാണ്. തോറ്റ് ശീലിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഇപ്പൊ കുട്ടികളൊക്കെ എന്താ, എന്ത് ചോദിച്ചാലും കിട്ടുന്ന കുട്ടിയാണ്, ഉടനെ കൊടുക്കും. അപ്പൊ എല്ലാം കുട്ടി നേടുകയാണ്, എവിടെയും കുട്ടി പരാജയപ്പെടുന്നില്ല. പിന്നെ അങ്ങോട്ട് ജീവിതത്തിലേക്ക് കടന്ന് കുട്ടി തോറ്റുപോകുന്നെന്ന് തോന്നുമ്പോൾ കുട്ടി ആകെ തകർന്നു പോകും. ഈ തോൽവി സാരമില്ല എന്നൊരു മാനസികാവസ്ഥ കുട്ടിക്ക് ഉണ്ടാവുന്നില്ല. കാരണം തോൽവി പരിചയപ്പെട്ടിട്ടില്ല, തോൽവി എന്താണെന്ന് അറിയില്ല. പിന്നെ കളിയുടെ ഭാഗമായിട്ട് മറ്റു കുട്ടികളുമായിട്ട് ഇടപഴന്ന് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ബന്ധവും അതിൻ്റെതായ പ്രത്യേക മാനസിക ഉല്ലാസവും അതിലൂടെ കിട്ടുന്ന ഉണർവും ഉന്മേഷവും എല്ലാം വളരെ പ്രധാനമല്ലേ. അപ്പോൾ ഈ ഭാഗം രക്ഷിതാക്കളെ ബോധ്യപ്പെടുത്തേണ്ടതായി. ഇതിൻ്റെ ഭാഗമായി രക്ഷിതാക്കളെ ഈ കാര്യം നല്ലതുപോലെ ബോധ്യപ്പെടുത്തണം എന്നാണ്. മാനസിക സമ്മർദ്ദത്തിലാക്കരുത് കുട്ടികളെ. കുട്ടികൾക്ക് കളിച്ചു വളരാൻ അവസരം ഉണ്ടായി കൊടുക്കണം. പഠനം അതിൻ്റെ ഭാഗമായി നടക്കുക എന്നുള്ളതാണ് വേണ്ടത്. എല്ലാ സമയവും പഠിക്കുക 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 എന്ന് പറഞ്ഞ് കുട്ടിയുടെ മേലെ സമ്മർദ്ദം ചെലുത്തുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ഇതൊരു എല്ലാ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. ഇതൊരു ഭാഗം. വേറൊരു ഭാഗം സ്കൂൾ.
സ്കൂളിൽ ഇപ്പോൾ കണ്ടിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ 10 to 5 ആണല്ലോ, 10 to 4 ആണല്ലോ സാധാരണ നിലക്ക് നടക്കുന്നത്. അപ്പോഴേക്ക് പല കുട്ടികളും വല്ലാത്തൊരു സമ്മർദ്ദത്തിലാവും. ഈ സ്കൂൾ വിട്ട് ഒരു വല്ലാത്ത അവസ്ഥയിൽ സ്കൂളിൽ നിന്ന് വിട്ടുപോകുന്നൊരവസ്ഥയിൽ ആ കുട്ടികളെ ആകെ ഈ സമ്മർദ്ദമാകെ പോയി നല്ല ഉന്മേഷത്തിലയക്കാൻ കഴിയണം. വിടുന്ന് പോകുന്നത് നല്ല ഉന്മേഷത്തോടെയാവണം കുട്ടികൾ. അതിനൊരു വഴിയായി ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യം, സ്കൂളുകളിൽ ലോങ് ബെല്ലടിക്കുന്നതിന് മുൻപ് ഒരു നിശ്ചിത സമയം കണക്കാക്കി ഒരു ബെല്ല് കൊടുക്കും. എല്ലാ കുട്ടികളും സ്കൂൾ ഗ്രൗണ്ടിൽ എത്തിച്ചേരും. അവിടെ വെച്ച് ഒരു കൂട്ടായ എക്സസൈസ്, സുംബ ഡാൻസ് പോലെയുള്ള ഒരു പരിപാടി നടത്തും. എല്ലാവരും മാർത്ത് തിമിർത്തങ്ങ് കളിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ നല്ലതുപോലെ വേർത്ത് ഇവരുടെ അത് ആ മണിക്കൂറുകളിലെല്ലാം ഉണ്ടായ സമ്മർദ്ദം മുഴുവൻ പോയി നല്ല ഉന്മേഷത്തോടെ വീട്ടിലേക്ക് ഓടിപ്പോകുന്ന അവസ്ഥയിലേക്ക് കുട്ടികൾ മാറും. ആ പരിപാടി സംഘടിപ്പിക്കണമെന്നും എല്ലാ സ്കൂളുകളിലും അതിനാവശ്യമായ മൈക്ക് സൗകര്യങ്ങൾ ഒരുക്കണമെന്നും, കാരണം ഇതിൻ്റെ കൂട്ടത്തിലുള്ള അനൗൺസ്മെൻറ്റും പാട്ടും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കണമെന്നും ഒക്കെ ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് ആലോചിച്ചിട്ടുണ്ട്. അത് ആരംഭിക്കാൻ പറ്റുന്നിടത്ത് പെട്ടെന്ന് തന്നെ ആരംഭിക്കും, അല്ലാത്തടത്ത് ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. അത്തരത്തിലുള്ളൊരു ഭാഗം. അതിൻ്റെ കൂടെ അധ്യാപകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതിനകത്ത് വരും. അധ്യാപകര് ഇതിനകത്ത് കൗൺസിലിംഗ് കൊടുക്കാൻ കഴിവുള്ളവരായിട്ട് മാറണം. അതിലൊരു പറ്റം അധ്യാപകരെ അങ്ങനെ എടുക്കണം. എല്ലാം പ്രൊഫഷണൽ കൗൺസിലർമാർ തന്നെ ആവണമെന്നില്ല, കൗൺസിലിംഗ് കൊടുക്കാൻ പറ്റുന്നവരാവണമെന്നില്ല. പ്രാഥമികമായി കാര്യങ്ങൾ മനസ്സിലാക്കിയ കൗൺസിലിങ്ങിൻ്റെ പ്രാഥമിക കാര്യങ്ങൾ അധ്യാപകർക്ക് നിർവഹിക്കാൻ പറ്റും. അങ്ങനെ ഒരു പറ്റം ആളുകളെ എടുക്കുക. അധ്യാപകർക്ക് അതിനാവശ്യമായ പരിശീലനം നൽകുന്നു. മൊത്തത്തിലുള്ള ചില യോഗങ്ങൾ ഇപ്പോൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി അധ്യാപകരും അല്ലെങ്കിൽ സ്കൂളും കുടുംബവും ചെയ്യേണ്ട കാര്യം, ഒരു കുട്ടി മയക്കുമരുന്നിന് അടിപ്പെട്ടു, അത് രഹസ്യമാക്കി വെക്കാൻ പാടില്ല. സ്കൂളിൻ്റെ സൽപ്പേരും കുടുംബത്തിൻ്റെ അന്തസ്സും ഓർത്ത് ഈ പേര് ഇത് പുറത്തു പറയണ്ട എന്ന നിലയിൽ എടുക്കാൻ പാടില്ല. പുറത്തു പറയണ്ട എന്ന് പറഞ്ഞ് ഇനി അത് വർദ്ധിക്കുകയാണ് ചെയ്യുക. കുട്ടിയെ ശിക്ഷിക്കുക എന്നത് ആരും കാണുന്നില്ല.
നാം ഉദ്ദേശിക്കുന്നത് മയക്കുമരുന്നിന് അടിപ്പെട്ടു പോയ കുട്ടിയെ അതിൽ നിന്ന് മുക്തമാക്കലാണ്. ആരും ശിക്ഷിക്കാൻ പുറപ്പെടുന്നില്ല. അപ്പോൾ ആവശ്യം കുട്ടി എത്ര കണ്ട് മയക്കുമരുന്നിന് അടിപ്പെട്ടു പോയി, പ്രാരംഭ നിലയാണെങ്കിൽ കൗൺസിലിംഗ് മതിയാവും, അതിലൂടെ ഒഴിവാക്കാൻ പറ്റും. അത് കടന്നുപോയെങ്കിൽ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കൊണ്ടുപോകേണ്ടതായിട്ട്, ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി ചികിത്സിച്ച് ഭേദാക്കണം. ചികിത്സിച്ച് ഭേദമാക്കി കഴിഞ്ഞ കുട്ടി തിരിച്ചു വരുമ്പോൾ, അത് കുട്ടിയായാലും മുതിർന്നയാളായാലും, ആ തിരിച്ചു വരുമ്പോൾ ആ കുട്ടിയെ ഒറ്റപ്പെടുത്താൻ പാടില്ല. കുടുംബം ഒറ്റപ്പെടുത്താൻ പാടില്ല, സ്കൂൾ ഒറ്റപ്പെടുത്താൻ പാടില്ല, കുട്ടിയെ മാറ്റി നിർത്താൻ പാടില്ല, കുട്ടിയെ ചേർത്ത് പിടിക്കുന്ന നിലയായിരിക്കണം. അങ്ങനെ കുട്ടിയെ തിരിച്ചു വന്നതിൽ നിന്ന് നല്ലതുപോലെ പുരോഗതിയിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും. വീണ്ടും മയക്കുമരുന്നിലേക്ക് പോകത്തക്ക സാഹചര്യം കുടുംബമോ സ്കൂളോ സൃഷ്ടിക്കാൻ പാടില്ല. സമൂഹവും ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ എല്ലാം കൂടി ചേർന്നുള്ള ഒരു പദ്ധതിയാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. നല്ല തയ്യാറെടുപ്പ് ഇപ്പം നടന്നിട്ടുണ്ട്. നല്ല നിലക്ക് ആ പരിപാടി നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിയുമെന്നാണ് തോന്നുന്നത്.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.